കൊല്ലത്ത് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കൊല്ലം ഉളിയക്കോവിലിൽ ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം നടന്നത്. കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ രണ്ടാം വർഷ ബി സി എ വിദ്യാർത്ഥി ഉളിയക്കോവിൽ സ്വദേശി ഫെബിനാണ് മരിച്ചത്. പ്രതി തേജസ് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. തേജസുമായുള്ള ബന്ധത്തിൽ നിന്ന് ഫെബിന്റെ സഹോദരി പിന്മാറിയതാണ് ക്രൂര കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ്. പ്രതി തേജസ് രാജ് ലക്ഷ്യമിട്ടത് പെൺ സുഹൃത്തിനെ ആയിരുന്നു. പെൺകുട്ടിയെ തിരക്കിയാണ് തേജസ് വീട്ടിലെത്തിയത്. എന്നാൽ പെൺകുട്ടി വീട്ടിൽ ഉണ്ടായിരുന്നില്ല. പെൺകുട്ടിയെ കൊലപ്പെടുത്തി പെട്രോൾ ഒഴിച്ച് ജീവനൊടുക്കാനായിരുന്നു തേജസിന്റെ നീക്കം. പെൺകുട്ടി സ്ഥലത്തില്ലെന്നറിഞ്ഞതോടെ കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ പ്രതി വീട്ടിലൊഴിച്ചു. ഇതേസമയം കൊല്ലപ്പെട്ട ഫെബിനും പിതാവും പേരയ്ക്ക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പേരയ്ക്ക മുറിക്കാൻ ഉപയോഗിച്ച കത്തികൊണ്ട് ഇരുവരെയും കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. കാറിലെത്തിയ ആളാണ് ആക്രമിച്ചതെന്നും ഇയാൾ പർദ്ദയാണ് ധരിച്ചതെന്നുമാണ് ഫെബിന്റെ പിതാവ് പറഞ്ഞത്.
ഇതൊരു ഏഴ് മണിയോടുകൂടിയായിരുന്നു സംഭവം. ഇത് ബഹളം കേട്ടോണ്ടാണ് നമ്മൾ ഇത് വന്ന് നോക്കുന്നത്. ഇതെല്ലാം പെട്ടെന്നായിരുന്നു. ഇപ്പോൾ എൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് വീട്. ഇപ്പോൾ പയ്യൻ അവിടുന്ന് ഇറങ്ങി ഓടി വന്ന് നമ്മുടെ എൻ്റെ മതിലിൻ്റെ സൈഡിലാണ് വന്ന് വീണത്. അപ്പോഴത്തേക്കും ഞാൻ പോലീസിനെ ഇൻഫോം ചെയ്തു. കുറച്ച് ആൾക്കാരൊക്കെ വന്നിരുന്നു. ഒരു ആട്ടോ വന്ന കൂട്ട് ആട്ടോ തടഞ്ഞു നിർത്തി ആൾക്കാരെ പയ്യനെ കൊണ്ടുപോയി. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അറിയുന്നത് പയ്യൻ മരണപ്പെട്ടു. അവരുടെ അച്ഛനും കുത്തേറ്റിട്ടുണ്ടായിരുന്നു. ബാക്കി റീസണൊന്നും നമുക്കറിയത്തില്ല. ഇതാണ് കാര്യം.
ഇതിന് പിന്നാലെയാണ് പ്രതി തേജസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കടപ്പാക്കടയിലെ റെയിൽവേ ട്രാക്കിൽ നിന്നാണ് തേജസിന്റെ മൃതദേഹം ചിന്നി ചിതറിയ നിലയിൽ കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട ഫെബിൻ ജോർജിന്റെ സഹോദരിയും പ്രതി തേജസ് രാജും മുൻപ് പ്രണയത്തിലായിരുന്നു. വിവാഹത്തിന് രണ്ട് കുടുംബങ്ങളും സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് യുവതി തേജസുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറി. ബന്ധം തുടരണമെന്നാവശ്യപ്പെട്ട യുവതി തേജസ് ശല്യപ്പെടുത്തിയത് വീട്ടുകാർ വിലക്കുകയും ചെയ്തിരുന്നു. ഇതിലുള്ള വൈരാഗ്യം യുവതിയുടെ സഹോദരനെ കൊലപ്പെടുത്തുന്നതിൽ കലാശിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow multi speciality dental clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് മൂന്ന് ഒൻപത് അഞ്ച് ആറ് ഒൻപത് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.